ഒരേ കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരിക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ചിലർ വളരെ സീരിയസായി വന്നിരുന്ന് മണ്ടത്തരം മാത്രം എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഫോളോ ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം ആ വലിയ കൂട്ടത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഡാറ്റ ഒരാൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് വിശ്വസിക്കുന്നു ആ വലിയ ഗ്രൂപ്പ് എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മളിങ്ങനെ നമുക്കറിയാം ഇതൊന്നും സത്യമല്ല, എന്നിട്ടും ഈ ആളുകളെയൊക്കെ ഈ ഒരു ഒറ്റ ആൾ നിന്ന് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഈ വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ ഞാൻ എത്തി നിൽക്കുന്നത്. ഇതിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ മുന്നത്തെ video C M D R എഫുമായി ബന്ധപ്പെട്ടുള്ള മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് കാണണം. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ടും മനസ്സിലാവുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ മാരാരെ പോലെ മണ്ടത്തരം മാത്രമാണ് നിങ്ങളിപ്പോഴും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് എങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഓക്കെ, ഇത് വിദ്യാശ്രീ പദ്ധതി കെ എസ് എഫ് ഇ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. കുടുംബശ്രീക്കാരുടെ മക്കൾ വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠനാവശ്യത്തിന് വേണ്ടി തിരിച്ചടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഇളവുകളോടുകൂടി ഒരു ലോൺ പോലെ കെ എസ് എഫ് ഇ കൊടുക്കുന്നതാണ് പതിനെട്ടായിരം രൂപയ്ക്ക് ലാപ്ടോപ്പ്. കെ എസ് എഫ് ഇയുടെ പദ്ധതി വിദ്യാശ്രീ. ഇത് വിദ്യാകിരണം ഗവൺമെന്റിന്റെ പദ്ധതി, കെ എസ് എഫ് ഇയുടെ അല്ല, ഗവൺമെന്റിന്റെ പദ്ധതി. ആർക്ക് വേണ്ടി? ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട പട്ടികവർഗക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഒന്ന് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ഗവൺമെന്റ് എന്ത് കൊടുക്കുന്നു? ലാപ്ടോപ്പ് കൊടുക്കുന്നു. അതാണ് രണ്ടാമത് പറഞ്ഞ വിദ്യാകിരണം പദ്ധതി. രണ്ടും രണ്ട് പദ്ധതിയാണ്. വിദ്യാശ്രീയും വിദ്യാകിരണവും രണ്ട് വ്യത്യസ്ത പദ്ധതികളാണ്. പക്ഷെ എന്താണ് ഈ വിദ്യാശ്രീ അല്ലെങ്കിൽ കെ എസ് എഫ് ഇ വാങ്ങി സ്റ്റോക്ക് ചെയ്ത കുറഞ്ഞ ചെലവിലുള്ള ലാപ്ടോപ്പുകളാണ് വിദ്യാകിരണം പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റ് വാങ്ങിച്ചത്. അതങ്ങനെയാണല്ലോ. കാരണം ഇപ്പോൾ ഗവൺമെന്റ് പല സ്ഥാപനങ്ങളും, ഇപ്പോൾ വ്യക്തികളിൽ നിന്നല്ലല്ലോ, ഇപ്പോൾ ലെനോവുമായിട്ട് നേരിട്ടല്ല ഗവൺമെന്റ് ചിലപ്പോൾ കരാർ എടുക്കുന്നുണ്ടായിരിക്കുക. അത് എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബൾക്കായിട്ട് കയ്യിലുള്ള മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ ഗവൺമെന്റ് വാങ്ങിക്കും. അതൊരിക്കലും ഫ്രീ ആയിട്ടല്ല. ഇപ്പോൾ ഞാനൊരു സാധനം വാങ്ങിക്കുന്നു ഒരാളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ ഞാനൊരു സാധനം വാങ്ങിക്കുന്നു, അതെനിക്ക് അവർ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ ഗവൺമെൻറ് ആണെങ്കിൽ പോലും എനിക്ക് ഫ്രീ ആയി തരേണ്ട ആവശ്യമില്ല. ഞാൻ അതിന് പാകമായിട്ടുള്ള അത്രയും പൈസ ഞാൻ എന്ത് ചെയ്യുന്നു, അവർക്ക് കൊടുക്കുന്നു. ഗവൺമെൻറ് അതുപോലെ കെ എസ് എഫ് ഇക്ക് ഇത്രയും നാൽപ്പത്തി മൂവായിരത്തോളം ലാപ്ടോപ്പുകൾ വാങ്ങിയതിന്റെ ചെലവായ എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കണം കെ എസ് എഫ് ഇക്ക്. അത് ആർക്കാണെങ്കിലും കൊടുത്തേ പറ്റൂ. ഗവൺമെന്റ് കൊടുത്തു, ഗവൺമെന്റ് വാങ്ങിച്ചു. എന്നിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്തു? അത് ഫ്രീ ആയിട്ട് വിദ്യാകിരണം പദ്ധതിയിലൂടെ പട്ടികവർഗക്കാർക്ക് വേണ്ടി ചെലവഴിച്ചു. അല്ലാതെ കെ എസ് എഫ് ഇയും ഗവൺമെന്റും ചേർന്ന് ഒരു പദ്ധതിയല്ല. ഈ മാരാർ വീഡിയോയിൽ ഈ മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് വിദ്യാശ്രീയും വിദ്യാകിരണം പദ്ധതിയും. അതിൽ വിദ്യാശ്രീ എന്നുള്ളിടത്ത് നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു വിദ്യാകിരണം എന്നുള്ള പദ്ധതിയെ പരാമർശിക്കാത്തതാണ് മാരാറുടെ വീഡിയോ. ഇത് മാരാർക്ക് അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ഇത്രത്തോളം ക്രൂക്കഡായിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇയാൾ എന്താണ് പറയുന്നത്? എന്തോ കെ എസ് എഫ് ഇയുടെ മാനേജിങ് ഡയറക്ടറെ വിളിച്ച് ചോദിക്കുകയാണ്, വിദ്യാശ്രീ പദ്ധതി നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന രീതിയിലല്ലേ? ഓഫ് കോഴ്സ് അങ്ങനെയാണല്ലോ, ആരപ്പോ പറഞ്ഞതല്ലാന്ന്. വിദ്യാശ്രീ പദ്ധതി അങ്ങനെ തന്നെയാണ്. അല്ലാതെ കെ എസ് എഫ് ഇ ഗവൺമെന്റിന്റെ പോലെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് സാധനങ്ങൾ കൊടുക്കുകയാണോ? അതാണോ കെ എസ് എഫ് ഇയുടെ പണി? കെ എസ് എഫ് ഇ നമുക്കറിയാം ലോണുകൾ കൊടുക്കുന്നുണ്ട്, ചിട്ടികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ തന്നെ അതിനു വേണ്ടിയാണ് കെ എസ് എഫ് ഇ നിലകൊള്ളുന്നത്. അപ്പൊ അതുപോലെ കുറഞ്ഞ ചെലവിൽ ലാപ്ടോപ്പുകൾ കൊടുത്തു, ആ പൈസ തിരിച്ചടയ്ക്കണം. അത് കെ എസ് എഫ് ഇയുടെ ഒരു പദ്ധതിയാണ് വിദ്യാശ്രീ. ആര് പറഞ്ഞത് ഗവൺമെന്റിന്റെ പദ്ധതിയാണ്? ഗവൺമെന്റിന്റെ പദ്ധതി വിദ്യാകിരണമല്ലേ? ഇതിങ്ങനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമില്ല, രണ്ടും രണ്ട് പദ്ധതിയാണെന്ന് മാത്രം ആലോചിച്ചാൽ മതി. പക്ഷേ അത് പറ്റില്ല. മാരാർ വിളിച്ചിട്ട് ഓ അപ്പൊ ഗവൺമെന്റ് നിങ്ങൾക്ക് പൈസ തന്നല്ലേ? ആള് പറയുന്നു അപ്പൊ ഗവൺമെന്റ് പൈസ തന്നിട്ടില്ല. ഗവൺമെന്റ് പൈസ തന്നത് എന്തിനാണ്? വേറെ പദ്ധതിക്കല്ലേ. വിദ്യാശ്രീക്ക് വേണ്ടി എന്തിനാണ് ഗവൺമെന്റ് പൈസ കൊടുക്കുന്നത്? ഓ അപ്പൊ നിങ്ങൾ ആൾക്കാരായത് പൈസ തിരിച്ചു വാങ്ങിക്കുന്നുണ്ടല്ലേ? വാങ്ങിക്കുന്നു. ഒരു ചിട്ടിയാണെങ്കിൽ പൈസ തിരിച്ചു വാങ്ങിക്കില്ലേ? കെ എസ് എഫ് തിരിച്ചു വാങ്ങിക്കണ്ടേ? പിന്നെ എനിക്കറിയില്ല ഇത്രത്തോളം എന്തിനാണ് മനുഷ്യരിങ്ങനെ ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് ഇത്രത്തോളം കൺഫ്യൂഷൻ ഇറങ്ങി. ഈ പറഞ്ഞ വാക്കുകളിലൊന്നും ഉറച്ചു നിന്ന ചരിത്രം ഈ പറയുന്ന മനുഷ്യനില്ല. ബിഗ് ബോസിൽ പോവില്ല എന്ന് പറയുന്നു, പോകുന്നു. C M C M D R എഫിലേക്ക് ഫണ്ട് കൊടുക്കില്ല എന്ന് പറയുന്നു, കൊടുക്കുന്നു. എനിക്കറിയില്ലേ എത്രത്തോളം ആളുകളെ ഇതും കേട്ട് വിശ്വസിച്ചുകൊണ്ട്. ഇപ്പൊ എൻ്റെ കമന്റ് ബോക്സിലൊക്കെ വന്നു, ഓ മാരാർ നിനക്കുള്ള മറുപടി തന്നില്ലേ എന്ന് കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു വാലിഡ് ആയിട്ടുള്ള എന്തെങ്കിലും പോയിന്റ് അതിലുണ്ടാവും. എന്താ ഈ പറയുന്നത്? വീണ്ടും ഇതേ മണ്ടത്തരാണ് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇതിനെതിരെ സംസാരിക്കാതിരിക്കുക? ഈ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബിഗ് ബോസിലൊക്കെ വന്ന് ഈ ജയിക്കുന്ന സമയത്തിലൊക്കെ കുറച്ച് ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. അത് ഏതുവരെ മാത്രമേ ഉള്ളൂ, അടുത്തൊരു ബിഗ് ബോസ് കാലഘട്ടം വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ജയിക്കുന്നവരായിരിക്കും കുറച്ച്, അവർക്കായിരിക്കും കുറച്ച് ഹൈപ്പ് കിട്ടുക. അപ്പോൾ ഈ മാരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് അയാളിപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും കൈയടിക്കും, പോസ്റ്റ് ഇടും, അപ്പോൾ എനിക്കൊരു ഫെയിം കിട്ടും. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് അയാൾ ഇത്ര പ്രതി പ്രതിബദ്ധതയോട് കൂടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതെന്ന്. ഏത് ഈ മണ്ടത്തരാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇതിലെ മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് മാക്സിമം ഒന്നോ രണ്ടോ ദിവസേ പോകുമെന്ന് മാരാർക്കും അറിയാം. കാരണം ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേര്. അതിപ്പോൾ ഫെയിം ആയിട്ടുള്ളവരും ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള സുബൈദമാരെ പോലെ വളരെ ചെറിയ കുട്ടികളെ പോലെ തൻ്റെ കുടുക്കൊക്കെ പൊട്ടിച്ച് വരെ പൈസ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് ആ പോസ്റ്റിൻ്റെ ഇടയ്ക്ക് മാരാരെ പോസ്റ്റ് അങ്ങ് മുങ്ങിപ്പോവും. ഇതാകുമ്പോൾ എന്തുണ്ട്, കുറച്ച് കുത്തിത്തിരിപ്പുണ്ട്, അതാകുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ, കുറച്ചുകൂടി ലൈം ലൈറ്റിൽ നിൽക്കാം. പിന്നെ ധ്രുവരാത്തിയൊക്കെ ആയിട്ടാണ് കമ്പാരിസൺ വരുന്നത്. അത് എന്തോളം ഒരു ഐറണി ആണ് ഈ ഒരു കമ്പാരിസണിലുള്ളത് എന്ന് കൂടി നമ്മൾ നോക്കണം. അപ്പം അത്തരത്തിൽ കുറച്ച് ലൈം ലൈറ്റിൽ നിൽക്കുക, ആൾക്കാരെ ശ്രദ്ധ പിടിച്ചു പറ്റുക, എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് ആൾക്കാരെ തോന്നിപ്പിക്കുക, ഇതൊക്കെയാണ് ഈ മനുഷ്യൻ്റെ ഉദ്ദേശം. അപ്പം ഈ ചുറ്റും നിൽക്കുന്ന ഇയാളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ മിനിമം, ഞാൻ ഞാൻ പറഞ്ഞു ആർ ടി ഒന്നും ഫയൽ ചെയ്യണ്ട, ഞാനൊരു ലിങ്ക് എൻ്റെ സ്റ്റോറിയിലോ ബയോയിലോ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. എങ്ങനെയാണ് വിദ്യാകിരണം പദ്ധതി നടപ്പിലാക്കിയത്? ഈ പറയുന്ന പോലെ സഖാക്കളെ മക്കൾക്കോ അല്ലെങ്കിൽ സി പി എമ്മാരെ മക്കൾക്കോ പാർട്ടി മെമ്പർമാരെ മക്കൾക്കോ ആണോ ഇത് കൊടുത്തത്? അങ്ങനെ നടത്തി ഏതൊക്കെ പദ്ധതി ഗവൺമെന്റിന്റെ പദ്ധതി നിങ്ങൾക്ക് അറിയാം? ഞാൻ പറയാം, അതായത് ഓരോ വ്യക്തികൾക്കായിട്ടല്ല അല്ലെങ്കിൽ ഓരോ വിദ്യാർത്ഥികളായിട്ടല്ല, വിദ്യാകിരണം പദ്ധതി ഒരു സ്കൂള്, ആ സ്കൂളിൽ എത്രത്തോളം എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഒന്ന് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്നുണ്ട്, ആ കുട്ടികളുടെ എണ്ണം എടുത്ത ശേഷം ആ സ്കൂളുകൾക്ക് വേണ്ടിയിട്ടാണ് ലാപ്ടോപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഈ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അത്തരത്തിലുള്ള സ്കൂളുകളുടെ ഫോട്ടോ ആണിത്. അതിൻ്റെ ഡാറ്റ ഞാനൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം, നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട, എന്താ ആർ ടി I file ചെയ്യുകയോ പഞ്ചായത്ത് കയറി ഇറങ്ങുകയോ ഒന്നും വേണ്ട. ഞങ്ങൾ നിങ്ങളെ പോലെ എന്താ ഈ ഇൻസ്റ്റഗ്രാം ലോകത്ത് മാത്രം ജീവിക്കുന്നവരല്ല, അല്ലാതെ കുറച്ച് ഗ്രൗണ്ട് ലെവലിൽ കൂടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. നമ്മൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയുള്ള ഡാറ്റ. അത് നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, ഈ മാരാരൊരു തീരുമാനത്തിലെത്തിയാൽ മതി. ബാക്കിയുള്ള മനുഷ്യരോടാണ് ഇതുപോലെ തെറ്റിദ്ധാരണ പരത്തുന്ന ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക.